അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ 99-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ومن الأعراب من يؤمن بالله واليوم الآخر ويتخذ ما ينفق قربات عند الله وصلوات الرسول ألا إنها قربة لهم سيدخلهم الله في رحمته إن الله غفور رحيم. വമിനൽ അഅറാബി, അഅറാബികളിലുണ്ട്, ഗ്രാമീണ അറബികളിലുണ്ട്, മൻ യുഅ്മിനു ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ, വൽ യൗമിൽ ആഖിരി, പരലോകത്തെ കൊണ്ടും, വയത്തഖിദു, അവർ സ്വീകരിക്കുന്നു, മാ യുൻഫിഖു, അവർ ചെലവഴിക്കുന്നതിനെ, ഖുർബാത്തിൻ ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുത്ത് സാമീപ്യമായിട്ട്, സാമീപ്യം സിദ്ധിക്കുവാനുള്ള വഴിയായിട്ട്, അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ സാമീപ്യം സിദ്ധിക്കുവാനുള്ള, അഥവാ അള്ളാഹുവിൻ്റെ സാമീപ്യം, അള്ളാഹുവുമായിട്ടുള്ള അടുപ്പം നേടാനുള്ള വഴിയായി തങ്ങൾ ചെലവഴിക്കുന്നതിനെ കാണുന്ന, സ്വീകരിക്കുന്നവരും ആ ഗ്രാമീണ അറബികളിലുണ്ട്. വസ്വലവാത്തി റസൂലി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനക്കും വേണ്ടി, പ്രാർത്ഥന ലഭിക്കുന്നതിനുള്ള വഴിയായി സ്വീകരിക്കുന്നവരും അവരിലുണ്ട്. അല, അറിയുക, ഇന്നഹ ഖുർബത്തു ലഹും, അത് അവർ ചെലവഴിക്കുന്നത് അവർക്ക് സാമീപ്യമാകുന്നു, അവർക്ക് സാമീപ്യം കിട്ടുവാനുള്ള മാർഗം തന്നെയാകുന്നു. സയുദ്ഖിലുഹുമുല്ലാഹു, അള്ളാഹു പിന്നീട് പ്രവേശിപ്പിക്കും, അവരെ പ്രവേശിപ്പിക്കും, ഫി റഹ്മത്തിഹി, അവൻ്റെ കാരുണ്യത്തിൽ. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ഗഫൂറുർ റഹീം, ഏറെ പൊറുക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനുമാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. വമിനൽ അഅറാബി, അഅറാബികളിലുണ്ട്. തുടർച്ചയായി മൂന്നാമത്തെ സൂക്തത്തിലാണ് അൽ അഅറാബ് എന്ന വാക്ക് വരുന്നത്. ഖുർആൻ ആയത്ത് ഓതി മനസ്സിലാക്കാത്ത ആളുകൾക്ക് ഈ പദങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വരുമ്പോൾ അതിൻ്റെ അർത്ഥവും ആശയവും ആവർത്തിച്ച് പറയുമ്പോൾ പിന്നെ ഓതുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയും, അത് ഗ്രഹിക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് ആവർത്തിച്ച് പറയുന്നത്. അറബ്, അഅറാബ്, അറബ്, അഅറാബ്. അറബ് എന്ന് പറഞ്ഞാൽ എല്ലാ അറബികളും, അഅറാബ് എന്ന് പറഞ്ഞാൽ ഗ്രാമീണരായ അറബികൾ.
അവരെ മാത്രം സൂചിപ്പിച്ചുകൊണ്ടാണ്. അവർ നാട്ടുമ്പുറത്തുകാരാണ്. അവർക്ക് വലിയ സംസ്കാരമോ പരിഷ്കാരമോ ഒന്നും ഉണ്ടാവില്ല. അവരുടെ പെരുമാറ്റത്തിലും വർത്തമാനത്തിലുമൊക്കെ ആ ഒരു പരുക്കൻ സ്വഭാവം കാണും. അവരാണ് അൽ അറാബ്. അതിന് ബദുവിയൻ അറബികൾ, അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ബദുക്കൾ എന്ന് പറയും. അവരാണത്. അവർ കാരണം പ്രവാചകനുമായിട്ടുള്ള അടുപ്പം കുറവാണ്, പ്രവാചകൻ്റെ സ്വഹാബികളുമായുള്ള സാമീപ്യം കുറവാണ്. അപ്പം അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള അറിവ് അവർക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസവും കുറവാണ്. പക്ഷെ അവരിൽ പലരും മൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ പരലോകത്തെയും വിശ്വസിക്കുന്നവരും അവരിലുണ്ട്. നേരത്തെ പറഞ്ഞ മുനാഫിക്കുകളാകാൻ കൂടുതൽ സാധ്യത അവരാണ്. കാരണം അവർ സാമ്പത്തിക ജീവികളാണ്. പണം ചെലവഴിക്കുന്നത് ഒരു വലിയ കിട്ടാക്കടമായി അല്ലെങ്കിൽ ധനനഷ്ടമായി, മഗ്റം എന്നാണ് പറഞ്ഞത്. ധനനഷ്ടമെന്നോ പിടിച്ചുപറി എന്നൊക്കെ അതിന് സൂചനയിൽ അർത്ഥമുണ്ട്. അതൊരു നഷ്ടമായിട്ട് അവർ മനസ്സിലാക്കുക, ഏത് സക്കാത്തും സദക്കയൊക്കെ. ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. ഇവിടെ പറയുന്നത് അവരിൽ തന്നെ മറ്റൊരു വിഭാഗം അള്ളാഹുവിനെയും പരലോകത്തെയും വിശ്വസിക്കുന്നവർ. അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പന തന്നെയാണ് സ്വീകരിക്കേണ്ടത്. കാരണം അവനാണ് സൃഷ്ടാവ്, അവനാണ് സംരക്ഷകൻ, അവനിലേക്ക് തന്നെയാണ് മടക്കം. അതാ യൗമുൽ ആഖിർ. അപ്പം അവൻ സൃഷ്ടിക്കുകയും അവൻ നൽകുകയും അവൻ സംരക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനായിരിക്കണം അംഗീകരിക്കപ്പെടേണ്ടതും അനുസരിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ആരാധിക്കപ്പെടേണ്ടവനും. എങ്കിൽ മാത്രമേ മരണാനന്തര ജീവിതത്തിൽ രക്ഷയുള്ളൂ. അതാണ് അൽ യൗമിൽ ആഖിർ എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി വിശ്വസിക്കുന്നവരും അവരിലുണ്ട്. വമിനൽ അഅറാബി, അഅറാബികളിലുണ്ട് മൻ, ചില ആൾക്കാർ, യുഅ്മിനു ബില്ലാഹി, അവർ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നു, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിനെ കൊണ്ടും, വയത്തഖിദു, അവർ സ്വീകരിക്കുന്നു, മാ, ഒരു കാര്യത്തെ, യുംഫിഖു, അവർ ചെലവഴിക്കുന്നു, ഖുർബാത്തിൻ ഇൻദല്ലാഹ്, അള്ളാഹുവിങ്കലുള്ള സാമീപ്യമായിട്ട്, സാമീപ്യം, അള്ളാഹുവിനോട് സാമീപ്യങ്ങൾ നേടാനുള്ള വഴിയായിട്ട്. ഇതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തി നേടുക, അള്ളാഹുവിൻ്റെ പൊരുത്തം നേടുക, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുക. അത് ആരാധനയിലൂടെ നേടണം. അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അവൻ അനുഷ്ഠിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ, അത് സമ്പത്ത് ചെലവഴിക്കലാകണം, സ്വതക്കയാകും, സക്കാത്താകും, നമസ്കാരമാകും, പ്രവാചകനോടുള്ള സ്നേഹമാകും, അള്ളാഹു പ്രവാചകനിലൂടെ കൽപ്പിക്കുന്ന ആഹ്വാനങ്ങൾ സ്വീകരിക്കലാകും. ഇവിടെ ഉദ്ദേശിക്കുന്നത് തബൂക്ക് യുദ്ധം, തബൂക്ക് യുദ്ധത്തിനോടനുബന്ധിച്ച് അതിന് വരുന്ന ചെലവിലേക്ക് ചെലവഴിക്കൽ.
ഇതൊക്കെയാണ് വയത്തഖിദു മാ യുൻഫിഖു ഖുർബാത്തിൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ സാമീപ്യം നേടുന്നതിനുള്ള വഴിയായി തങ്ങൾ ചെലവഴിക്കുന്നതിനെ ഉൾക്കൊള്ളുന്ന മനസ്സിലാക്കുന്ന ആൾക്കാരും അവരിലുണ്ട്. അതിനുവേണ്ടി ചെലവാക്കുന്നവരുണ്ട്. സ്വലവാത്തി റസൂൽ, സ്വലാത്ത് എന്ന വാക്കിൻ്റെ അടിസ്ഥാന അർത്ഥം എന്താണ്? പ്രാർത്ഥന എന്നാണ്. പ്രാർത്ഥന എന്നാണ്. നമസ്കാരം പ്രാർത്ഥനയായതുകൊണ്ടാണ് അതിന് സ്വലാത്ത് എന്ന് പിൽക്കാലത്ത് പേര് വച്ചിട്ടുള്ളത്, അല്ലേ? സ്വലാത്ത് എന്ന അറബി ഭാഷയിൽ അടിസ്ഥാന അർത്ഥം എന്താണ്? നിർമ്മിതിയിലുള്ള അർത്ഥം എന്താണ്? പ്രാർത്ഥന, ദ്വാ എന്നാണ്. അപ്പോൾ സ്വലവാത്ത് അതിൻ്റെ ബഹുവചനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകൾ ലഭിക്കുന്നതിനുള്ള വഴിയായും, അപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൽപ്പന അദ്ദേഹം പറഞ്ഞ മാതിരി സ്വീകരിക്കണം, അദ്ദേഹത്തെ അംഗീകരിക്കണം, അനുസരിക്കണം, സ്നേഹിക്കണം. അതിനുവേണ്ടി പ്രവാചകൻ്റെ പ്രാർത്ഥന നമുക്കറിയാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല മറയില്ലാതെ സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്, എല്ലാ നബിമാരുടേതും. അപ്പോൾ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കിട്ടുന്നതിനു വേണ്ടിയും തങ്ങൾ ചെലവഴിക്കുന്നതിനെ കാണുന്ന, ഉൾക്കൊള്ളുന്ന, മനസ്സിലാക്കുന്ന, അങ്ങനെ ആ ചെലവഴിക്കുന്നതിനെ സ്വീകരിക്കുന്ന ആൾക്കാരുമുണ്ട്. അല അല എന്ന് പറഞ്ഞതൊരു ഉണർത്തലാണ്, ഉണർത്തലാണ്, ഒന്ന് ഓർമ്മിപ്പിക്കൽ. അല അറിയണം, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇന്നഹ ഖുർബത്തുൻ, ഇന്നഹ അത് ഏത് അവർ ചെലവഴിക്കുന്നത്, മാ യുൻഫിഖു അവർ ചെലവഴിക്കുന്നത്, ഖുർബത്തുൻ സാമീപ്യം തന്നെയാണ്. അഥവാ അവർക്ക് സാമീപ്യം കിട്ടുന്നതിനുള്ള, ആരോട്? അള്ളാഹുവിനോടുള്ള സാമീപ്യം. അള്ളാഹുവിനോടുള്ള സാമീപ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ പൊരുത്തവും അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ സ്വർഗവും, അതിനുള്ള വഴി തന്നെയാണ്. അലാ ഇന്നഹ അത് ഖുർബത്തുലഹും അവർക്ക് സാമീപ്യം തന്നെയായിരിക്കും. സയുദ്ഖിലുഹും, എന്താണ് ഈ സാമീപ്യം? സയുദ്ഖിലുഹുമുല്ലാഹ്, അള്ളാഹു തആല പിന്നെ പ്രവേശിപ്പിക്കും, അവരെ പ്രവേശിപ്പിക്കും. ഫി റഹ്മത്തിഹി അവൻ്റെ കാരുണ്യത്തിൽ. സ ശേഷം, യുദ്ഖിലു അവൻ പ്രവേശിപ്പിക്കും, ഹും അവരെ, യുദ്ഖിലുഹും അള്ളാഹു പ്രവേശിപ്പിക്കും. കൂട്ടി ഒതുമ്പോൾ സയുദ്ഖിലുഹുമുല്ലാഹ് ഫി റഹ്മത്തിഹി അവൻ്റെ കാരുണ്യത്തിൽ, അവൻ്റെ റഹ്മത്തിൽ. എന്താണ് അടിസ്ഥാനപരമായ അവൻ്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, ദുനിയാവിൽ ഇസ്ലാമിൻ്റെ വിജയമാണ്. തബൂക്ക് യുദ്ധത്തിൽ അത് സംഭവിച്ചു. വിശ്വാസികൾ അവിടെ എത്തുമ്പോഴേക്കും എതിരാളികൾ അവർ പിന്മാറിപ്പോയിരുന്നു. പിന്നെ അവിടെ യുദ്ധത്തിന് പ്രസക്തിയില്ലല്ലോ. അതൊന്ന്. പിന്നെ പരലോകത്തുള്ള വിജയവും. ഇന്നല്ലാഹ ഗഫൂറുൻ, അല്ലാഹു തആല ഗഫൂറാൻ, ഗഫൂറാൻ അർത്ഥം ഞാൻ പറയേണ്ടതില്ല. റഹീം അത് ഞാൻ അർത്ഥം പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ഗഫൂർ, അള്ളാഹുമ്മ ഇൻ അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബന, അല്ലേ? ഗഫൂറായ യാ ഗഫൂർ, ഞങ്ങളുടെ കുറ്റങ്ങളൊക്കെ പൊറുക്കണമേ. യാ റഹീം അല്ലാഹുമ്മ റഹംന, നമ്മളെപ്പോഴും ദുആ ചെയ്ത് യാ ഗഫൂർ യാ റഹീം യാ റഹ്മാൻ യാ റഹീം യാ അസീസ് യാ റഹീം. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ള അവൻ്റെ വിശിഷ്ട നാമങ്ങൾ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. ഒന്നുകൂടെ അർത്ഥം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. വമിനൽ അഅറാബി, അഅറാബികളിലുണ്ട്, ഗ്രാമീണരായ അറബികളിലുണ്ട്, മൻ ചില ആൾക്കാർ, യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അവർ അള്ളാഹുവിനെ കൊണ്ടും പരലോകത്തെ കൊണ്ടും വിശ്വസിച്ചിട്ടുണ്ട്. വയത്തഖിദു മാ യുൻഫിഖു ഖുർബാത്തിൻ ഇൻദല്ലാഹ്, അവർ ചെലവഴിക്കുന്നതിനെ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുന്നതിനുള്ള വഴിയായി മനസ്സിലാക്കുന്നവരും ഉൾക്കൊള്ളുന്നവരും അവരിലുണ്ട്. വസ്വലവാത്തി റസൂലി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കിട്ടുന്നതിനുള്ള വഴിയായി സ്വീകരിക്കുന്നവരും അവരിലുണ്ട്. അലാ അലാ ഒരു ദീർഘമുണ്ടല്ലോ അവിടെ അല്ലേ? അതുകൊണ്ട് അലാ സ്വലവാത്തി റസൂലി എന്നുള്ളതിൻ്റെ മുകളിൽ ചെറിയൊരു ജീമുണ്ട്, അതിനാണ് അവിടെ നിർത്തി ഓതൽ അനുവദനീയമാണ്. വ സ്വലവാത്തി വയത്തഖിദു മാ യുൻഫിഖു ഖുർബാത്തിൻ ഇൻദല്ലാഹി വ സ്വലവാത്തി റസൂൽ അലാ ഇന്നഹാ ഖുർബത്തുൽ ലഹും, ലഹും എന്നുള്ളതിൻ്റെ മുകളിലുണ്ട്, മീമിൻ്റെ മുകളിലോ ചെറിയ ജീമുണ്ട്. അത് നിർത്തൽ അനുവദനീയമാണ്. നിർത്തിയില്ല വിചാരിച്ചു വലിയ കുറ്റമൊന്നുമല്ല, നിർത്താൻ അനുവാദമുണ്ട് എന്നർത്ഥം. സയുദ്ഖിലുഹുമുല്ലാഹ് അലാ ഇന്നഹ ഖുർബത്തു ലഹും, അത് അവർക്ക് സാമീപ്യം തന്നെയാണ്. സയുദ്ഖിലുഹുമുല്ലാഹു ഫി റഹ്മത്തി, അള്ളാഹു അവരെ പിന്നീട് തൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കും. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൽ ചേർക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെയും അവൻ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹ് നാഥ, നിൻ്റെ ഖുർആൻ കൂടുതലായി പഠിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണം. ഈമാനോട് കൂടിയ ഇസ്ലാമോട് കൂടിയ ഒരു ജീവിതം, ഇഹ്സാനോട് കൂടിയ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ സഹായിക്കണം. അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. اللهم أحسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.